ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ യാത്ര തൃശ്ശൂർ ടൗണിലേക്കാണ് കേട്ടോ. ധനുമോൻ്റെ സ്കൂളിൽ skating പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധനുമോന് skating shoe വാങ്ങിക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് സെൽഫ് ഒന്ന് അവിടുത്തെ വീഡിയോസ് നമ്മൾ റൗണ്ട് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒന്ന് പിടിച്ചതാണ് കേട്ടോ അത്. അപ്പം ഇനി നമുക്ക് ഷൂ നോക്കാൻ പോകാം. ആനയൂട്ടിൻ്റെ വീഡിയോയിൽ നമ്മൾ വടക്കുന്നാഥനൊക്കെ കാണിച്ചുള്ളത് കൊണ്ട് പിന്നെ ഞാൻ വടക്കുന്നാഥൻ്റെ ഭാഗമൊന്നും അങ്ങനെ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ധനുമോനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എങ്ങനെയായിരിക്കും ഷൂ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കടയിലേക്ക് പോവാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഈ കടയിലേക്കാണ് കയറിപ്പോയത് കേട്ടോ. അപ്പോൾ അപ്സ്റ്റെയറിലാണ് skating shoe ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ skating shoe നോക്കാൻ വേണ്ടിയിട്ട് അപ്സ്റ്റെയറിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കുറച്ച് ഷൂ ഒക്കെ നോക്കി. പക്ഷെ ധനുമോനെ പറ്റിയത് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്പോർട്സ് കടയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ധനുമോനും ചേട്ടനും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഓരോ skating shoe ഒക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ ബ്ലൂ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഓരോ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ.
ഹെൽമെറ്റ് സെറ്റ് ആയിട്ടുള്ളതുണ്ടാവും. ഹെൽമെറ്റ് കാര്യങ്ങൾ മാർക്കും. ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ചേട്ടനതാ ഷൂസ് ഇട്ടിട്ടു.
അല്ല, ആ ബാക്കിൽ വന്ന സ്ട്രിപ്പ് സ്ട്രാപ്പ് എങ്ങനെയാ ഒട്ടിക്കണത്? കിട്ടുക ചെയ്യുന്നത്? ഉൾഭാഗം ഇങ്ങനെ ഇതാക്കണം. ലേസ് വേറെ ഉണ്ടല്ലേ അതില്?
ലൈസ് അതിനൂടെ ആ
ലേസ് ഇതിന് ഫ്രണ്ടിൽ ലേസ് ഇവിടെ കെട്ടാനുള്ളതാ. ആ, കോർത്തിട്ട് കെട്ടണം. ഇത് മതി.
അങ്ങനെ ആ ഷൂ നോക്കിയപ്പോൾ അതിൻ്റെ ബാക്ക് വീലിന് ഒരു ചെറിയൊരു ചെരിവ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ വേറെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ധനുമോൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ആകെ ക്ഷീണിച്ച് അവിടെ ഒരുത്തിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരിത് അടുത്ത skating shoe കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ എല്ലാ വീലുകളും ചെക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ കുട്ടിയുടെ കാര്യമാണല്ലോ. അപ്പോൾ അത് ഇനി എന്തെങ്കിലും ഡാമേജോ വന്നതൊക്കെ പെട്ടെന്ന് അവർ വീഴാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഈ വീലിനും എന്തൊക്കെ പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഇതും വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചു കേട്ടോ. ധനുമോനാണെങ്കിൽ ആകെ ദേഷ്യവും സങ്കടമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവനൊന്നും നോക്കിയിട്ടൊന്നും ശരിയാവാണ്ട് ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട് അവിടെ. അപ്പോഴേക്കും പിന്നെ ദേ ഒരു റെഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡ് ഷൂ കണ്ട വഴിക്ക് തന്നെ ധനു വേഗം ചാടി കയറി കേട്ടോ. അവന് ഇഷ്ടമാണ് ഈ റെഡ് കളറ്. അപ്പോൾ അത് അതെങ്കിലും ശരിയാവണം എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു അവൻ കേട്ടോ. പിന്നെ ഞങ്ങൾ അതിനെപ്പറ്റി ഹെൽമെറ്റുകൾ നോക്കി. അപ്പോൾ ഈ ഹെൽമെറ്റൊക്കെ നമുക്ക് കണ്ടപ്പോൾ തീരെ ക്വാളിറ്റി തോന്നിയില്ല. നമ്മൾ ഇത് skating ഒക്കെ ആകുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഹെൽമെറ്റ് നമുക്ക് അത്യാവശ്യമാണല്ലോ. ഇവരെപ്പോഴാണ് വീഴാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല ക്വാളിറ്റി നോക്കി എടുക്കുകയാണ്. ഹെൽമെറ്റ് സെലക്ട് ചെയ്യുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മൾ ടയേർഡായി ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോരാൻ നോക്കി. വീട്ടിലെത്തിയ ഉടനെ തന്നെ തന്നെ ഡ്രസ്സ് മാറി ഇതേ ഇത് ഓരോന്നോരോന്നായിട്ട് മേത്തൊക്കെ ഒട്ടിച്ചിട്ട് വേഗം skating ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ അവൻ്റെ കയ്യുമ്മലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുട്ടുമ്മലൊക്കെ ഉണ്ട്. അപ്പം മുട്ടുമ്മലും നല്ല രീതിയിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു വീണ് കഴിഞ്ഞാൽ ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ബാക്കി ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇനി വേഗം skating shoe ഇടണമെന്ന് പറഞ്ഞിട്ടായിരുന്നു അങ്ങ് കേട്ടോ. അപ്പോൾ ചേട്ടന് skating ഷൂ ഒക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഹെൽമെറ്റ് കൂടി വെക്കുകയാണ് കേട്ടോ. ഹെൽമെറ്റ് അത്യാവശ്യം നല്ല ടൈറ്റ് ചെയ്ത് വെക്കണം, എന്നാലാണ് അവർ വീണ് കഴിഞ്ഞാലും അത് ഹെൽമെറ്റ് തെറിക്കാതിരിക്കുള്ളൂ. നമ്മളപ്പോൾ ആദ്യം ഒരു സാധാ ഒരു ഷൂ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വേണം ഇത് ഫിറ്റ് ചെയ്യാൻ കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന skating പഠിക്കുന്ന കുട്ടികൾ ആദ്യം ഈ ഒരു ഷൂമലാണ് പഠിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് സെ ഇത് ഇതാണ് first stage skating shoe. Second stage ആണ് വേറെ ഷൂ മോഡൽ തന്നെ വരുന്നത് കേട്ടോ. ധനുമോനാണെങ്കിൽ അപ്പോൾ എത്രയും പെട്ടെന്ന് വേഗം ചെയ്തു തരാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അത് skating ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വേണം അതിൽ ഭയങ്കര ത്രില്ലിലാണ് അവൻ ശരിക്കും, അതിലൊന്ന് സ്കേറ്റ് ചെയ്യാനുള്ളൊരു ത്രില്ലിലാണ്. ഇപ്പം നമ്മളാണെങ്കിലും അങ്ങനെയല്ല, പുതിയൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് പരീക്ഷിക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ധനുമോൻ. അവൻ അത്യാവശ്യം skating ബോർഡിലൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. skating ബോർഡിൽ വർക്ക് അങ്ങനെ അതുപോലെ സ്കേറ്റ് ചെയ്യുന്നതാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്യാവശ്യം അവനൊരു ബേസ് ഉണ്ട്. അങ്ങനെ ദേ ആദ്യം അവൻ അച്ഛനെ കൊണ്ട് കൈ പിടിച്ചിട്ട് കൈ പിടിച്ചിട്ടാണ് ചെയ്തത്. ആദ്യം ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവനിങ്ങനെ ചേട്ടൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ skating ഷൂവിൽ പോകണപ്പോൾ ഇവൻ്റെ കുട്ടിക്കാലാണ് ഓർമ്മ വന്നത്. നമ്മുടെ കൈ പിടിച്ചിങ്ങനെ പിച്ച വെച്ച് നടന്ന അവൻ്റെ കുട്ടിക്കാലം. ഇപ്പോൾ വലിയ കുട്ടി വലിയ വികൃതി പാപ്പനൊക്കെ ആയെന്ന് പറയാല്ലേ. എന്നാലും ഇവരുടെ കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവനൊക്കെ സ്പോർട്സിലാണ് കുറച്ചും കൂടി ആക്റ്റീവ്. അപ്പോൾ അവൻ്റെ കുഞ്ഞു കുഞ്ഞു വിജയങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.